ഇടയിൽ എന്തുകൊണ്ട് ഇടതുപക്ഷം എന്ന പേരിൽ ഒരു പുസ്തകം വിൽക്കുന്നതായിട്ട് ഞാൻ ഇവിടുന്ന് കാണുകയുണ്ടായി അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ മുൻപാകെയുള്ള അതീവ പ്രാധാന്യമുള്ള രാഷ്ട്രീയ പ്രശ്നങ്ങളെയും രാജ്യം നേരിടുന്ന വെല്ലുവിളികളെയും ഒക്കെ ആ പുസ്തകത്തിൽ പ്രതിപാദിക്കുന്നുണ്ട് ചിന്ത പുറത്തിറക്കിയ ഒരു പുസ്തകമാണ് സാധിക്കുന്നവർ അത് വാങ്ങിക്കുന്നത് ഉചിതമായിരിക്കും പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ സുഹൃത്തുക്കളെ വെയിലിപ്പോൾ കുറഞ്ഞു വരുന്നതേയുള്ളൂ എൻ്റെ മുൻപിലിരിക്കുന്ന കുറേയേറെ ആളുകൾ വെയിലുകൊണ്ടാണ് ഇരിക്കുന്നത് വൈകുന്നേരത്തെ വെയിലിന് പോക്കുവെയിൽ എന്നാണ് പറയാറ് പോക്കുവെയിലേറ്റാൽ പൊന്നാകും എന്നൊരു ചൊല്ലുണ്ട് അപ്പോൾ ഇപ്പോൾ വെയിൽ കൊള്ളുന്നവർ പൊന്നായി മാറാനുള്ളൊരു സാധ്യത ഉണ്ട് പൊന്നെന്ന് പറഞ്ഞാൽ മറ്റേ ചെമ്പിൻ്റെ മേലെ സ്വർണം പൂച്ചിട്ട് മറ്റേ ആൾ കിടീടമുണ്ടാക്കിയ ആപ്പൊന്നല്ല നല്ല തനി തങ്കം അപ്പോൾ അങ്ങനെ ഒരു സാധ്യത ഇവിടെ ഉണ്ട് എന്ന് സൂചിപ്പിക്കുക വണ്ടൂരിൽ കാറ്റ് മാറി വീശുന്നു എന്നതിൻ്റെ സൂചനയാണ് ഈ ചുട്ടുപൊള്ളുന്ന വെയിലിനെയും അവഗണിച്ചുകൊണ്ട് ഇവിടെ ഇന്ന് ഒഴുകിയെത്തിയിരിക്കുന്ന ഈ ജനസാഗരം അല്പസമയത്തിനകം കേരളത്തിൻ്റെ സമരനായകനായ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനും വയനാട്ടിലെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി സഖ വാനി രാജയും ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ഇവിടെ എത്തിച്ചേരും അതിനു മുൻപായി ഏതാനും ചില കാര്യങ്ങൾ സൂചിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ഇവിടെ സ്വാഗതം പറഞ്ഞപ്പോൾ ഷറഫുദ്ദീൻ സൂചിപ്പിച്ചൊരു വാചകം ഇന്ത്യയുടെ ഭാവിയെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ തിരഞ്ഞെടുപ്പാണിത് ഇന്ത്യ നിലനിൽക്കണമോ എന്ന ചോദ്യമുയരുന്ന തിരഞ്ഞെടുപ്പ് സാധാരണ എല്ലാ തിരഞ്ഞെടുപ്പുകളുടെയും ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഏറ്റവും പ്രധാനപ്പെട്ട നിർണയ വിഷയം രാജ്യം ഭരിക്കും എന്നുള്ളതാണ് ആരാണ് തിരഞ്ഞെടുപ്പാനന്തരം ഇന്ത്യ ഭരിക്കുക എന്നതാണ് എന്നാൽ പതിനെട്ടാം ലോകസഭാ തിരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും സുപ്രധാനമായ വിഷയം തിരഞ്ഞെടുപ്പാനന്തരം ആരാണ് ഇന്ത്യ ഭരിക്കുക എന്നതോടൊപ്പം തിരഞ്ഞെടുപ്പിന് ശേഷം ലോകഭൂപടത്തിൽ ഇന്ത്യ എന്ന പേരിൽ ഇന്ന് നാം കാണുന്ന ഈ രാജ്യം നിലനിൽക്കുമോ എന്നുള്ളതാണ് നാളെയും ഇന്ത്യയുണ്ടാകുമോ അതാണ് ചോദ്യം ആകുലമായ ഈ ചോദ്യമാണ് ഈ തിരഞ്ഞെടുപ്പ് കാലത്ത് രാജ്യമാകെ അലയിടിക്കുന്നത് അതിൻ്റെ കാര്യകാരണങ്ങളിലേക്ക് ഞാൻ വിശദമായി കടന്നു പോകേണ്ടതില്ല ഇന്ത്യയുടെ ആധാരശില മതനിരപേക്ഷതയാണ് മതനിരപേക്ഷതയുടെ അടിത്തറയിൽ മാത്രം നിലനിൽക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രമാണ് ഇന്ത്യ എന്നത് ഇന്ത്യയുടെ വൈവിധ്യ വൈവിധ്യസമ്പൂർണമായ സവിശേഷ പ്രകൃതിയുടെ അടിസ്ഥാനത്തിൽ നമുക്കേവർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ് ആ മതനിരപേക്ഷതയെ മാനിക്കാത്ത ഒരു വർഗീയ മതാധിഷ്ഠിത റിപ്പബ്ലിക്കായി ഇന്ത്യയെ മാറ്റാൻ വെമ്പി നിൽക്കുന്ന ജനാധിപത്യത്തിൻ്റെയും മതനിരപേക്ഷതയുടെയും അഥവാ ഇന്ത്യയുടെ തന്നെ ശത്രുക്കളായ ഒരു വിഭാഗമാണ് സംഘപരിവാടം അവർ മതനിരപേക്ഷ ഇന്ത്യയ്ക്ക് പട്ടടയൊരുക്കിക്കൊണ്ടിരിക്കുകയാണ് ആ അപകടത്തെയാണ് ഈ തിരഞ്ഞെടുപ്പിന്റെ മുന്നിൽ കോടാനുകോടി വോട്ടർമാർ അഭിമുഖീകരിക്കുന്നത് അത് സമയമെടുത്ത് വിശദീകരിക്കാതെ സമീപകാല സംഭവവികാസങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് അതോടൊപ്പം വീണ്ടും ഒരിക്കൽ കൂടി സംഘപരിവാർ ശക്തികൾക്ക് നമ്മുടെ രാജ്യത്ത് രാഷ്ട്രീയ മേധാവിത്വം കൈവന്നാൽ ഇന്ത്യയുടെ മതനിരപേക്ഷത തകർക്കപ്പെടുമെന്നത് മാത്രമല്ല സ്വതന്ത്രമായ ജനാധിപത്യ പ്രവർത്തനം സ്വതന്ത്രമായ രാഷ്ട്രീയ പ്രവർത്തനം അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാം തകർക്കപ്പെടും എന്നതിൻ്റെ വ്യക്തമായ സൂചനകൾ വരുന്നു അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് സൂചിപ്പിക്കുന്നത് അതാണ് ഭിന്ന സ്വരങ്ങളെ വിമർശനത്തെ വ്യത്യസ്തമായ നിലപാടുകളെ സ്വതന്ത്രമായ അഭിപ്രായ പ്രകടനത്തെ എല്ലാം മോദി സർക്കാർ ഭയപ്പെടുന്നു സംഘപരിവാരം ഭയപ്പെടുന്നു അതിനെയെല്ലാം തച്ചുടയ്ക്കാനുള്ള രാഷ്ട്രീയ ദുരുപയോഗം അധികാരത്തിന്റെ ദുരുപയോഗം നമ്മുടെ രാജ്യത്ത് തുടക്കം കുറിച്ചിരിക്കുകയാണ് അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെ കുറിച്ച് പരാമർശിക്കുമ്പോൾ മാസങ്ങളായി പ്രബീർ പൊക്കായ ജയിലിൽ കിടക്കുകയാണ് അടിയന്തരാവസ്ഥ കാലത്ത് ജനാധിപത്യാവകാശങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി ശബ്ദമുയർത്തിയ നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിൽ സവിശേഷമായി അടയാളപ്പെടുത്തപ്പെട്ട ഒരു മഹത് വ്യക്തിത്വമാണ് പ്രബീർ തുർക്കായ സ്ഥാ വയോധികനാണ് വൃദ്ധനാണ് ഇപ്പോൾ ജയിലിലാണ് മാസങ്ങളായി ജയിലിലാണ് ഒരു മാധ്യമ സ്ഥാപനം നടത്തിക്കൊണ്ട് ഇന്ത്യയിലെ ജനാധിപത്യ കശാപ്പിനെ കുറിച്ച് മതനിരപേക്ഷതയെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങളെക്കുറിച്ച് നമ്മുടെ രാജ്യത്തെ കോർപ്പറേറ്റുകൾ അടിയറ വയ്ക്കുന്ന നിലപാടിനെ കുറിച്ചൊക്കെ വിമർശനപരമായി ശബ്ദമുയർത്തിയതിനാണ് അദ്ദേഹത്തെ ഇപ്പൊ തുറങ്കിലടച്ചിട്ടുള്ളത് എല്ലാ ഭിന്ന സ്വരങ്ങളെയും ഇല്ലാതാക്കുക മതനിരപേക്ഷ അടിത്തറ തകർക്കുക തങ്ങൾ സ്വപ്നം കാണുന്ന വർഗീയാധിഷ്ഠിത മത റിപ്പബ്ലിക്കായി ഇന്ത്യയെ മാറ്റുക രാഷ്ട്രത്തെ കൊള്ളയടിക്കുക അതാണ് സംഘപരിവാരത്തിന്റെ നയം ആ നയമാണ് ഈ തിരഞ്ഞെടുപ്പിൽ വിധി തേടുന്നത് അതുകൊണ്ടാണ് ഈ തിരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം സുപ്രധാനമായ രാഷ്ട്രീയ പ്രശ്നം തിരഞ്ഞെടുപ്പിന് ശേഷവും ഇന്ത്യ എന്ന നിലയിൽ ഇന്ന് നാം കാണുന്ന രാജ്യം നിലനിൽക്കുമോ എന്നതാണ് എന്ന് പറയാൻ കാരണം അതുകൊണ്ട് വോട്ട് ഇന്ത്യയ്ക്കു വേണ്ടിയാണ് ഇന്ത്യ വിരുദ്ധ ശക്തികൾക്കെതിരായാണ് ഇന്ത്യയെ തകർക്കാൻ ശ്രമിക്കുന്ന ഇന്നത്തെ ഇന്ത്യയിലെ ഏക ഇന്ത്യ വിരുദ്ധ ശക്തി അത് സംഘപരിവാരമാണ് അത് ബി ജെ പി നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരാണ് ആ ഇന്ത്യ വിരുദ്ധ ശക്തികൾക്കെതിരായ വിധിയെഴുത്തായി ഈ തെരഞ്ഞെടുപ്പിനെ മാറ്റേണ്ടതായിട്ടുണ്ട് സ്വാഭാവികമായും മതനിരപേക്ഷതയുടെ കൊടിക്കൂറായി ഉയർത്തി ഈ സംഘപരിവാർ വർഗീയ ഫാസിസത്തിനെതിരായ പോരാട്ടത്തിൽ നേതൃപരമായ വഹിക്കാൻ ചരിത്രപരമായ ഉത്തരവാദിത്വമുള്ള ഒരു വിഭാഗം കോൺഗ്രസ് ആണ് സംശയവുമില്ല കാരണം സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ പണ്ഡിറ്റ് നെഹ്റുവിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിച്ചിരുന്നു എന്നത് ശരിയാണ് നെഹ്റു ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയ നയങ്ങളെ അതിന്റെ സൂക്ഷ്മാർത്ഥത്തിൽ വിമർശിക്കുമ്പോഴും അദ്ദേഹം പ്രതിനിധാനം ചെയ്ത മതനിരപേക്ഷ നിലപാടുകളോട് ആദരവാണ് എല്ലാ കാലവും ഇന്ത്യൻ സമൂഹം പുലർത്തിയിട്ടുള്ളത് പക്ഷേ ഇന്ന് നെഹ്റു ജീവിച്ചിരിപ്പില്ല അദ്ദേഹം മരിച്ചുപോയി നെഹ്റുവിനോടൊപ്പം നെഹ്റു ഉയർത്തിപ്പിടിച്ച മതനിരപേക്ഷതയും കോൺഗ്രസിൽ മരിച്ചുപോയി അതിനുശേഷമുള്ള കോൺഗ്രസ്സിന് ആ നിലപാട് ഉയർത്തിപ്പിടിക്കാൻ സാധിച്ചിട്ടേയില്ല ഇന്നത്തെ ഇന്ത്യയിലും മതനിരപേക്ഷത സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിന് കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്നതായി എവിടെയെങ്കിലും കാണുന്നുണ്ട് വർഗീയതയോടെ അയമേറിയ സമീപനം സ്വീകരിച്ചതിന്റെ ഭാഗമായാണ് കോൺഗ്രസിന്റെ നേതാക്കന്മാരൊന്നടക്കം അണമുറിയാത്ത നദീജലപ്രവാഹം എന്ന പോലെ ബി ജെ പിയിൽ ഒഴുകിയെത്തുന്നു ഓരോ ദിവസവും എത്രയെത്ര നേതാക്കന്മാരാണ് കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലെത്തുന്നത് എണ്ണിയാൽ തീരില്ല ഈ അടുത്ത കാലത്ത് പോലും എത്ര പേർ നമ്മുടെ തൊട്ടടുത്ത തമിഴ്നാട്ടിലെ കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി ലീഡർ മൂന്ന് തവണ കൈപ്പത്തിയടയാളത്തിൽ നിയമസഭാംഗമായി വിജയിച്ച കോൺഗ്രസിന്റെ നേതാവാണ് വിജയധരണി ഏതാനും ദിവസങ്ങൾക്ക് മുൻപല്ലേ ബി ജെ പിയിൽ ചെന്ന് ചേർന്നത് കർണാടകയിലെ കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി എച്ച് എൻ രവീന്ദ്ര ഏതാണ്ട് സമാന സമയത്ത് കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേർന്നു രാജ്യമാകെ ഇപ്പൊ ജാർഖണ്ഡിൽ കോൺഗ്രസിന് ഒരേ ഒരു എം പി ആണ് ഉണ്ടായിരുന്നത് ഒരൊറ്റ എം പി മുൻ മുഖ്യമന്ത്രിയായ മധു കോടയുടെ ഭാര്യ ഗീതാ കോട അവർ രണ്ടാഴ്ച മുൻപ് കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേർന്നു മധ്യപ്രദേശിലെ കോൺഗ്രസിന്റെ മുഖമായിരുന്നു മുൻ പി സി സി പ്രസിഡന്റ് കേന്ദ്രമന്ത്രിയായിരുന്ന സുരേഷ് പച്ചോരി അദ്ദേഹം കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേർന്നു അങ്ങനെ എത്രയെത്ര ആളുകൾ ഹിമാചൽ പ്രദേശിൽ ഒറ്റയടയ്ക്ക് ആറ് എം എൽ എ മാർ രാജ്യസഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ ഉറപ്പായും കോൺഗ്രസ് ജയിക്കും എന്ന് എല്ലാവരും കണ്ണടച്ച് സമ്മതിക്കുന്ന തെരഞ്ഞെടുപ്പ് കാരണം വോട്ട് ചെയ്യേണ്ടത് എം എൽ എമാരാണ് ഭൂരിപക്ഷം കോൺഗ്രസിലുണ്ട് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി മനു അഭിഷേക് സിംഗ്വി ആയിരുന്നു വിജയം സുനിശ്ചിതമായത് കൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം തന്നെ സിംഗ്വി ഷിംലെത്തി കോൺഗ്രസ് എം എൽ എ മാരുമായി അന്ന് ഡിന്നർ എല്ലാവരും വന്നു അദ്ദേഹത്തിന് വലിയ സന്തോഷമായി കാരണം സാധാരണ കോൺഗ്രസ് എം എൽ എമാരെ ഇത്തരം സന്ദർഭങ്ങളിൽ റിസോർട്ടിൽ പൂട്ടിയിടുകയാണ് പതിവ് ഇത് ൂട്ടിയിടേണ്ടി വന്നില്ല എല്ലാവരും വന്നു ശാന്തമായി സമാധാനമായി കിടന്നുറങ്ങി പിറ്റേ ദിവസം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് അവർ ക്യൂ നിന്ന് അഭിഷേക് സിംഗ് നേർന്നു നേർന്നു വിജയാശംസകൾ ഒരുമിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കൈ നേരെ പോളിംഗ് ബൂത്തിൽ ചെന്ന് താമരയ്ക്ക് വോട്ട് ചെയ്തു റിസൾട്ട് വന്നപ്പോൾ തോറ്റു അഭിഷേക് സിംഗ് വി ഇടറിയ വാക്കുകൾ അദ്ദേഹത്തിന്റെ ഇടറിയ വാക്കുകൾ മാധ്യമ മാധ്യമപ്രവർത്തകരിലൂടെ ലോകമറിയിക്കുന്നു മാധ്യമ പ്രവർത്തകരോട് മനു അഭിഷേക് സിംഗ് പറഞ്ഞത് ഒരു വാചകം മാത്രം ഇങ്ങനെയും മനുഷ്യരുണ്ട് എന്നെനിക്കിപ്പോൾ മനസ്സിലായി അത് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത് നിരാശാഭരിതനായി മടങ്ങി അവിടെ കോൺഗ്രസിന്റെ ഗവൺമെന്റ് അസ്തമിച്ചു ഇതാണ് അവിടുത്തെ അനുഭവം ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലേക്കും നോക്കിയാൽ മുൻ മുഖ്യമന്ത്രിമാരെല്ലാം കോൺഗ്രസിനോട് വിട പറഞ്ഞ് ബി ജെ പിയിലെത്തി എത്ര പേർ നമ്മുടെ കർണാടകയിൽ മുഖ്യമന്ത്രിയായിരുന്ന എസ് എം കൃഷ്ണ ഗിരിധർ ഗമാ ജഗദം രണ്ട് സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിയായിരുന്ന എൻ ഡി തിവാരി നാരായൺ റാണെ അശോക് ചവാൻ എത്ര പേർ പേരുകൾ ഇപ്പൊ മുഖ്യമന്ത്രിയായിരിക്കുന്ന ബി ജെ പിയുടെയും കൂട്ടാളികളുടെയും നേതൃതലത്തിൽ പ്രവർത്തിക്കുന്നവർ എത്ര പേർ ബി ജെ പിയിൽ നിന്ന് വന്നവരാണ് മണിപ്പൂരിലെ വംശഹത്യയെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട് മണിപ്പൂരിന്റെ മുഖ്യമന്ത്രിയുടെ പേര് ബീരേൻ സിംഗ് എന്നാണ് ബി ജെ പിയുടെ നേതാവാണ് പക്ഷെ ബി ജെ പി വിലയ്ക്ക് വാങ്ങിയതാണ് കുറച്ചുനാൾ മുമ്പ് കോൺഗ്രസിൽ നിന്ന് മണിപ്പൂരിന്റെ തൊട്ടടുത്ത സംസ്ഥാനമാണ് ആസാം ആസാമിന്റെ മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ ബി ജെ പിയുടെ നേതാവ് ഇത്തിരി മുമ്പ് കോൺഗ്രസ് നിന്ന് വാങ്ങിയ നേതാവാണ് ബി ജെ പിയിൽ ഇപ്പോൾ രണ്ടുതരം നേതാക്കന്മാരാണ് ഒന്ന് ബി ജെ പിയിൽ തന്നെ പ്രവർത്തിച്ച് വളർന്നു വന്നവർ രണ്ട് ബി ജെ പി കോൺഗ്രസിൽ നിന്ന് വിലയ്ക്ക് വാങ്ങിയവർ വളർന്നു വന്നവരും വിലയ്ക്ക് വാങ്ങിയവരും ഈ രണ്ട് വിഭാഗമാണ് വളർന്നു വന്നവർ വംശനാശം സംഭവിച്ചു കൊണ്ടിരിക്കുന്നു എല്ലാം വിലയ്ക്ക് വാങ്ങിയവരാണ് മണിപ്പൂരിൽ നിന്ന് ആസാമിനത്തെ തൊട്ടടുത്ത് അരുണാചൽ പ്രദേശ് കോൺഗ്രസിന്റെ ശക്തി ദുർഗമായിരുന്നു മുഖ്യമന്ത്രി പേമാ ഖണ്ഡു നാൽപ്പത്തിനാല് കോൺഗ്രസ് എം എൽ എ മാർ മുഖ്യമന്ത്രി തന്നെ ബി ജെ പിയിലേക്ക് പോയി പോയപ്പോ നാൽപ്പത്തിരണ്ട് കോൺഗ്രസ് എം എൽ എമാരെയും ഒപ്പം കൂട്ടി ഇപ്പോ തിരഞ്ഞെടുപ്പിൽ അവിടെ കോൺഗ്രസിന് സ്ഥാനാർത്ഥികളില്ല എതിരില്ലാതെ ജയിക്കും തൊട്ടടുത്ത് നാഗാലാന്റ് നാഗാലാന്റിലെ മുഖ്യമന്ത്രി നിഫുറയു മുൻപ് കോൺഗ്രസിന്റെ പതാക എന്ത് ആളാണ് ഇങ്ങനെ ഇന്ന് കാണുന്ന കോൺഗ്രസ് നാളെ ബി ജെ പി എന്ന് പറയാറുണ്ട് ഇപ്പോ അങ്ങനെയല്ല രാവിലെ കാണുന്ന കോൺഗ്രസ് ഉച്ചയ്ക്ക് ബി ജെ പി പത്ത് മണിക്ക് കാണുന്ന കോൺഗ്രസ് പതിനൊന്ന് മണിക്ക് ബി ജെ പി ഇതെന്താ നേതാക്കന്മാരിങ്ങനെ ഒഴുകി പോകുന്നത് രാഹുൽ ഗാന്ധി കഴിഞ്ഞ വർഷ വർഷം കോൺഗ്രസിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയെ വിളിച്ചു ദേശീയ ജനറൽ സെക്രട്ടറി ചില ആളുകളുടെ വിചാരം ഈ കെ സി വേണുഗോപാൽ എ സി സി സെക്രട്ടറി എന്നൊക്കെ പറഞ്ഞ് മാധ്യമങ്ങൾ ഇങ്ങനെ ഊതി വീർപ്പിക്കും അപ്പോ ആകെ കൂടിയുള്ള ഒരു എ സി സി സെക്രട്ടറി ആണെന്നാണ് നൂറുകണക്കിന് ഐ സി സി സെക്രട്ടറിമാരാണ് അതിലൊരാളാണ് കെ സി വേണുഗോപാൽ കെ സി വേണുഗോപാലിനേക്കാൾ കോൺഗ്രസിൽ പ്രബലനായ മറ്റൊരു എ ഐ സി സി ജനറൽ സെക്രട്ടറി അജയ് കപൂർ അജയ് കപൂറിനെ രാഹുൽ ഗാന്ധി വിളിച്ചിട്ട് പറഞ്ഞു തലമുതിർന്ന നേതാക്കന്മാർ ഒന്നിന് പുറകെ മറ്റൊന്നായി ബി ജെ പിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു നിങ്ങൾ ഇതിനെക്കുറിച്ച് പഠിക്കണം എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ പോകുന്നത് അതിന്റെ കാരണങ്ങൾ പരിശോധിക്കണം ഇങ്ങനെയുള്ള ബി ജെ പി പ്രവേശനത്തിന് തടയിടാൻ ഒരു പദ്ധതി തയ്യാറാക്കണം ആ ചുമതല കൊടുത്തു അജയ് കപൂർ ആ ചുമതല ശിരസ് ആ വഹിച്ചു എ സി സി ജനറൽ സെക്രട്ടറിയായ അജയ് കപൂർ കോൺഗ്രസ് നേതാക്കന്മാർ എന്തുകൊണ്ടാണ് ബി ജെ പിയിൽ ചേരുന്നതെന്ന് ഏത് വഴിയിലൂടെയാണ് അവർ ബി ജെ പിയിൽ എത്തുന്നതെന്ന് വിശദമായി പഠിച്ചു പഠനം പൂർത്തിയാക്കിയ ശേഷം കഴിഞ്ഞ ആഴ്ച അജയ് കപൂർ ബി ജെ പിയിൽ ചേർന്നു മനസ്സിലായോ പഠിക്കാൻ വിട്ടാള് ബി ജെ പിയിൽ പോയി ഇതാണ് കോൺഗ്രസ് അപ്പൊ ചില വണ്ടൂരിലെ കോൺഗ്രസുകാരോ പറയും എന്നാലും ഞങ്ങളെ രാഹുൽ ഗാന്ധി ചേർന്നിട്ടില്ലല്ലോ അതാണ് രാഹുൽ ഗാന്ധി ചേർന്നിട്ടില്ലല്ലോ രാഹുൽ ഗാന്ധി ചേർന്നിട്ടില്ല ലോക്സഭാ തിരഞ്ഞെടുപ്പാനന്തരം അവശിഷ്ട കോൺഗ്രസിനെയും കൊണ്ട് ബി ജെ പിയിൽ ലയിക്കാനിരിക്കുകയാണ് രാഹുൽ ഗാന്ധി എന്നാണ് ചില കോൺഗ്രസുകാർ തന്നെ അടക്കം പറയുന്നത് ഞാൻ പറയുന്നില്ല ശരിയാണോ എനിക്കറിഞ്ഞുകൂട കേരളത്തിലെ കോൺഗ്രസിന്റെ നേതാക്കന്മാരോ ആരാ കേരളത്തിലെ കോൺഗ്രസിന്റെ നേതാക്കന്മാർ കെ പി സി സി പ്രസിഡന്റ് പറയുന്നു എനിക്ക് പോകണമെന്ന് തോന്നിയാൽ ഞാൻ ബി ജെ പിയിലേക്ക് പോകും ഒരുത്തരെയും ബോധിപ്പിക്കേണ്ട കാര്യം എനിക്കില്ല ഇതാണ് പറയുന്നത് അപ്പൊ ബി ജെ പി ഇയാളെ സ്വീകരിക്കാൻ വേണ്ടി തയ്യാറെടുക്കാൻ വല്ല മടിയുമുണ്ടെങ്കിൽ ആ മടി മാറാൻ വേണ്ടി പറയുന്നു ആർ എസ് എസിന്റെ ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ട് അതാണ് പാരമ്പര്യം അപ്പോ അങ്ങനെ നീ മാത്രം മിടുക്കനാവണ്ട എന്ന നിലയിലാണ് പ്രതിപക്ഷ നേതാവ് ഗോൾവാൾക്കറുടെ ജന്മശതാബ്ദി ആഘോഷങ്ങൾ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്ത് ഗോൾവാൾക്കറുടെ ചിത്രത്തിന്റെ താഴെ തലകുനിച്ച് നട്ടല്ല് വളച്ച് നമ്ര ശിരസ്കരായി നിൽക്കുന്നു ഇവർ തമ്മിൽ മത്സരമാണ് അതെല്ലാ കാര്യത്തിലും മത്സരമാണെന്ന് നിങ്ങൾക്കറിയാം അതുകൊണ്ടാണ് സവിശേഷ സ്നേഹം പ്രസരിക്കുന്ന വാക്കുകളാൽ കെ പി സി സി പ്രസിഡന്റ് പ്രതിപക്ഷ നേതാവിനെ മാധ്യമ പ്രവർത്തകരെ സാക്ഷിയാക്കി അഭിസംബോധന ചെയ്തത് ഞാനേതായാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തിരഞ്ഞെടുപ്പ് യോഗത്തിൽ അത്തരം കാര്യങ്ങളിലേക്ക് കടന്നു പോകുന്നില്ല അപ്പോ കോൺഗ്രസുകാർക്കിടയിൽ ഇപ്പോഴുള്ള സൗഹൃദ തർക്കം ആരാദ്യം പോകും എന്നാണ് ആരാണ് ആദ്യം പോവുക ഈ ഏപ്രിൽ മാസം തന്നെ പോകുമോ അതോ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് മെയ് മാസത്തിലേക്ക് നീളുമോ ഇത്രമാത്രമേ ഉള്ളൂ സംശയം വിശ്വസിക്കാൻ കൊള്ളാത്ത വർഗമായി ജനാധിപത്യവാദികൾക്ക് മതനിരപേക്ഷവാദികൾക്ക് മതന്യൂനപക്ഷങ്ങൾക്ക് ഈ നാടിന് വിശ്വസിക്കാനാവാത്ത വിഭാഗമായി കോൺഗ്രസ് മാറി വിശ്വാസ്യത നഷ്ടപ്പെട്ട ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എടുക്കാത്ത നാണയമായി കോൺഗ്രസ് മാറി ഇപ്പൊ നിങ്ങൾ നോക്കൂ രാജ്യത്തിന്റെ മേൽ കരിനിഴലായി ഉയർന്നുവരുന്നു പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ചട്ടങ്ങൾ പ്രാബല്യത്തിലായി നമ്മുടെ രാജ്യത്തെ മുസ്ലിം ന്യൂനപക്ഷം വലിയ ആശങ്കയിലാണ് പൗരത്വത്തിന്റെ മാനദണ്ഡം മതമായി മാറുന്നു അത്തരമൊരു ഘട്ടം വന്നപ്പോ ആശങ്കയിലായ നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ മുൻപിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി അർത്ഥശങ്കക്കിടയില്ലാതെ പ്രഖ്യാപിച്ചു പൗരത്വ ഭേദഗതി നിയമം കേരളത്തിന്റെ മണ്ണിൽ നടപ്പാവില്ല അതാണ് പ്രഖ്യാപനം അപ്പോ ബി സംസ്ഥാന പ്രസിഡന്റിന് സംശയം ഇന്ത്യൻ പാർലമെന്റ് പാസ്സാക്കിയ നിയമം എങ്ങനെ കേരളത്തിൽ നടപ്പാക്കാതിരിക്കും ബി ജെ പി പ്രസിഡന്റ് അങ്ങനെ സംശയിക്കുന്നതിൽ പറയാൻ പറ്റില്ല തലയിൽ ആൾതാമസമുള്ളവർ അംഗത്വമെടുക്കാൻ മടിക്കുന്ന പാർട്ടിയാണ് ബി ജെ പി അതിന്റെ നേതാവാണ് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് അപ്പൊ സ്വാഭാവികമായും അത്തരത്തിലുള്ള സംശയങ്ങൾ വരും പക്ഷെ അദ്ദേഹം ഒറ്റയ്ക്കല്ല കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വാർത്താ സമ്മേളനം നടത്തി ചോദിക്കുന്നു ഇന്ത്യൻ പാർലമെന്റ് ഒരു നിയമം കേരളത്തിൽ എങ്ങനെ നടപ്പാക്കാതിരിക്കും ഒരേ ചോദ്യം ഒരേ ഭാവം ഒരേ സ്വരം കൊല്ലത്തയൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി കെ പി സി സിയുടെ പ്രസിഡന്റ് മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രസിഡന്റ് എല്ലാം ഇതേ ചോദ്യം ആവർത്തിച്ചു കൊണ്ടേയിരിക്കുകയാണ് നിരക്കാത്ത ഒരു നിയമവും ഈ നാട്ടിൽ നടപ്പാവില്ല എന്ന ഉറപ്പ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയുമ്പോഴാണ് ഇവിടുത്തെ മതന്യൂനപക്ഷങ്ങൾ സാധാരണക്കാരായ ജനങ്ങൾ അല്പം ആശ്വസിക്കുന്നത് ആ ആശ്വാസത്തിൻ്റെ പേരാണ് ഈ പൊള്ളുന്ന വെയിലിലെ തണലിൻ്റെ പേരാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഈ തിരഞ്ഞെടുപ്പിൽ വിജയിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഈ പൊള്ളുന്ന ചൂടിൽ നമുക്ക് സ്വസ്ഥമായി കഴിയാൻ ഒരു തണൽ ഒരുക്കുക എന്നതാണ് ഈ തണൽ ശാശ്വതമായി ഇന്ത്യയിൽ നിലനിൽക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയെ വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു കേരളത്തിന്റെ സമരനായകൻ നായകൻ എല്ലാവരും പ്രതീക്ഷയോടുകൂടി കാത്തിരുന്ന പ്രിയങ്കരനായ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനെ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഈ വേദിയിലേക്ക് ഹൃദയംഗമമായി സ്വാഗതം ചെയ്തുകൊണ്ട് എന്റെ എളിയ വാക്കൾ അവസാനിപ്പിക്കുന്നു അഭിവാദനങ്ങൾ